നമസ്കാരം. ഒരിക്കൽ കൂടെ സംഘപരിവാരങ്ങൾക്ക് കേരളം ജസ്റ്റ് മിസ്സായിരിക്കുകയാണ്. അവരിപ്പോൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒത്തില്ല എന്നാണ്. എന്തായാലും സംഘപരിവാരങ്ങൾ ഉദ്ദേശിച്ച തരത്തിലേക്ക് കേരളത്തെ കിട്ടാതെ പോയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം തീർച്ചയായും അത് പി വി അൻവറാണ്. ഒരുപാട് കാലമായി അദ്ദേഹം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വിഷയമാണ് അദ്ദേഹം അവസാനം വെട്ടിത്തുറന്ന് പൊതുജനങ്ങളോട് പറഞ്ഞത്. സംഘപരിവാരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു എം എൽ എ ഇല്ല, എന്നാൽ അവർക്ക് കേരളത്തിലെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് സംഘപരിവാരങ്ങളാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോഴും മൗനത്തിലാണ്. അതായത് ഒരു എം എൽ എ പോലും ഇല്ലാത്ത ഒരു പ്രസ്ഥാനത്തിന്, ഒരു സംഘടനക്ക് ഇതൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇടപെടാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും സംഘപരിവാർ ഉദ്ദേശിച്ച വഴിയിലൂടെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അവിടെയാണ് അൻവറിന്റെ ഇടപെടലിന്റെ പ്രസക്തി കൂടുന്നത്. അൻവർ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ, തുറന്നു പറഞ്ഞില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആരും വൈകിയ വേളയിലെങ്കിലും ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി പ്രതികരിക്കാൻ തയ്യാറായില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ കേരളത്തിലും യു പിയിലൊക്കെ കാണുന്നത് പോലെയുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ഭക്ഷണത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, അത് നമുക്ക് കാണേണ്ടി വരുമായിരുന്നു. ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ബാക്കിയെല്ലാം നടന്നു കഴിഞ്ഞു. മലപ്പുറത്ത് സുജിത് ദാസ് എന്ന് പറയുന്ന എസ് പി, അദ്ദേഹം അവിടെ ക്രമസമാധാന ചുമതലയുള്ള എസ് പി ആണ്. അദ്ദേഹം അവിടെ സേവനമനുഷ്ഠിച്ചിരുന്ന കാലയളവിൽ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഇല്ലാത്ത കേസിൽ കുടുക്കി എന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. പന്ത്രണ്ടായിരത്തോളം മാത്രം കേസുകൾ ഉണ്ടായിരുന്ന മലപ്പുറത്ത് ഇപ്പോൾ നാൽപ്പത്തി ആറായിരത്തിലധികം കേസുകൾ വരുന്നു. പല കേസുകളും വ്യാജമാണെന്ന് കണ്ടെത്തുന്നു. ഈ കേസുകളുടെയൊക്കെ ഇരകളാകുന്നത് ഇവിടെ മുസ്ലിം മതവിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ മതത്തിൽ നിന്നുള്ള ആളുകളാണെന്നുള്ള ഒരു വിവരം പുറത്തു വരുന്നു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എയർപോർട്ടിൽ നിന്നും കസ്റ്റംസ് പിടിക്കാതെ പുറത്തേക്ക് വിടുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് വലിയ വെട്ടിപ്പ് നടത്തുന്നു. അത്തരത്തിൽ കോടികൾ സമ്പാദിക്കുന്നു. സ്വർണ്ണക്കടത്തിന് ഉപയോഗിക്കുന്ന സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിക്കുന്നു. പോലീസുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ, ആരുടെയും പേരൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും വലിയ ലൈംഗിക വൈകൃതമുള്ള ആളുകളാണെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എത്രമാത്രം ഗൗരവമുള്ള വാർത്തകളാണ്. കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ശത്രുക്കൾ, അതിലൊന്ന് മുസ്ലിങ്ങളാണ്, മറ്റൊന്ന് ക്രിസ്ത്യാനികളാണ്, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരും.
തീർച്ചയായും അത്തരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഭരിക്കുന്ന കേരളം, സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കേരളം, ഈ കേരളത്തിൽ ആർ എസ് എസിന് ഒരു എം എൽ എ ഇല്ല. പക്ഷേ ആർ എസ് എസിന് സ്വന്തമായ ഒരു മുഖ്യമന്ത്രിയുണ്ട്. ആർ എസ് എസിന് സ്വന്തമായി ഈ ആഭ്യന്തര വകുപ്പ് ഭരിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. ആഭ്യന്തര വകുപ്പിൽ അവർ നല്ല ഇടപെടൽ നടത്തുന്നുണ്ട്. ആർ എസ് എസ് എപ്പോഴും അങ്ങനെയാണ്. ആഭ്യന്തര വകുപ്പ് അവരുടെ ഒരു ലക്ഷ്യമാണ്, അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പ് അവരുടെ ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് അവർക്ക് എത്താൻ കഴിഞ്ഞിരിക്കുന്നു. ആ ആഭ്യന്തര വകുപ്പിനെ ഉപയോഗിച്ച് പലതരത്തിലുള്ള അട്ടിമറികൾക്കും അവർ തുടക്കം കുറിച്ചിരിക്കുന്നു. പി വി അൻവർ തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. സി പി ഐ എമ്മിന്റെ നിരവധി ലോക്കൽ സെക്രട്ടറിമാർ, ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാർ, സി പി ഐ എമ്മിന്റെ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, ഇവർക്കൊക്കെ പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാൻ കഴിയുന്നില്ല, പേടിയാണ്. ഒരു സി പി എം പ്രവർത്തകനും അല്ലെങ്കിൽ ഒരു സി പി എമ്മിന്റെ പ്രാദേശിക നേതാവും സംഘപരിവാറുകാരനും പോലീസ് സ്റ്റേഷനിൽ എത്തിയാൽ പരിഗണിക്കുന്നത് സംഘപരിവാറുകാരനെയാണ്. അത്രമാത്രം പോലീസ് മാറിയിരിക്കുന്നു. ഒരു എം എൽ എ പോലും ഇല്ലാത്ത ആർ എസ് എസ് വളരെ രഹസ്യ സ്വഭാവത്തോടുകൂടി കേരളത്തിലെ അവരുടെ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് പോലും അറിയില്ല. അത്തരത്തിലൊരു സാഹചര്യമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലൂടെ അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അവർക്ക് ഇതെല്ലാം നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ കേരളവും വരും നാളുകളിൽ ഒരു യു പി ആയി മാറാൻ തീർച്ചയായും അതിനധിക സമയം വേണ്ടിവരില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെയാണ് അൻവർ വലിയ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. കാലങ്ങളായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയോട് പരാതി ഉന്നയിച്ചിട്ടുണ്ട്, നടപടി ഉണ്ടായില്ല, നോക്കാം നോക്കാം എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോയി എന്നാണ് അൻവർ പറയുന്നത്. എന്നാൽ സംഘപരിവാരങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പല നിലപാടുകളും ഇവിടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് അൻവർ തുറന്നു പറഞ്ഞില്ലെങ്കിലും നമുക്ക് അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും വായിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിരവധി സംഭവങ്ങൾ, ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ക്രമസമാധാന ചുമതലയും ഇന്റലിജൻസിന്റെ ചുമതലയുമുള്ള എ ഡി ജി പി ഇവിടെ ആർ എസ് എസ് നേതാക്കളുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തുന്നു. ആർ എസ് എസിന്റെ പരിപാടിയിൽ പോയി ആ പരിപാടിക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് അതിൽ പ്രസംഗിക്കുന്നു. രഹസ്യമായി ഉണ്ടായൊരു കാര്യമാണ്, തെളിവുകൾ പുറത്തു വന്നിട്ടില്ല. അതേസമയം പ്രമുഖരായിട്ടുള്ള രണ്ട് ആർ എസ് എസ് നേതാക്കളെ കണ്ട് സംസാരിച്ചു. എന്തിനാണ് കണ്ടത്, എന്താണ് സംസാരിച്ചത്, ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പോഴും ഒരു വിവരവും പുറത്തു വന്നിട്ടില്ല. എന്നാൽ A D G P R S S നേതാക്കളെ കണ്ടു എന്നുള്ള വിവരം ഇവിടെ വി ഡി സതീശനാണ് ഇത്തരത്തിലൊരു വിഷയം ഉന്നയിച്ചത്, ഒരു ആരോപണം ഉന്നയിച്ചത്. ആരോപണം ഉന്നയിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അനൗദ്യോഗികമായി ഒരു വാർത്താക്കുറിപ്പ് പുറത്തുവിടുകയാണ്. എ ഡി ജി പി ഇവിടെ ആർ എസ് എസ് നേതാക്കളെ കണ്ടിട്ടുണ്ട്, വ്യക്തിപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയാണ്, അതിലപ്പുറത്തേക്ക് അതിലൊന്നുമില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കിയത്. അതായത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിനറിയാം. സ്പെഷ്യൽ ബ്രാഞ്ച് ആ വിഷയം കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഇവിടെ സെൻകുമാറിന്റെ ഒരു പിൻഗാമിയായിട്ടാണ് അജിത് കുമാർ വളർന്നുകൊണ്ടിരിക്കുന്നത്. അജിത് കുമാറിനെ അത്തരത്തിലാണ് ആർ എസ് എസ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആരോപണങ്ങൾ അജിത് കുമാറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നേരത്തെ സെൻകുമാറുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളത്തിലെ ഇരുന്നൂറ്റി അമ്പത്തിയാറോളം വരുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ മെയിലുകൾ ചോർത്തി സെൻകുമാർ. അതായത് മുസ്ലിങ്ങളെ മൊത്തത്തിൽ തീവ്രവാദികളായി കാണുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് സെൻകുമാർ മാറിയിരുന്നു. തീർച്ചയായും A D G P M R Ajith കുമാറും അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് മാറി എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇരുന്നൂറ്റി അമ്പത്തിയാറ് മെയിലുകളും ഇവിടെ ചോർത്തിയത് മുസ്ലിങ്ങളുടെ മെയിലുകളാണ്. അതിൽ മുൻ മന്ത്രിമാരുണ്ട്, അതുപോലെ തന്നെ എം എൽ എമാരുണ്ട്, നിരവധി നേതാക്കളുണ്ട്. നമ്മളൊക്കെ യു പിയിൽ നിന്നും അതുപോലെ തന്നെ മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ കേട്ടിരുന്ന വാർത്തകൾ എന്താണ്? ഇവിടെ മാംസം ഭക്ഷിച്ചതിന്റെ പേരിൽ, പശുവിനെ കടത്തി എന്ന് പറഞ്ഞ്, വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ, ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചതിന്റെ പേരിലൊക്കെ എത്രയോ ആൾക്കൂട്ടക്കൊലകളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ. പാവപ്പെട്ടവൻ, ദളിത് വിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാരൻ കൂലി കൂട്ടി ചോദിച്ചതിന്റെ പേരിൽ അവന്റെ മുഖത്തേക്ക് മൂത്രമൊഴിച്ച വാർത്ത. അങ്ങനെ എത്രയോ വാർത്തകൾ. ക്രൈസ്തവ വിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, അവരുടെ ആരാധനാലയങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള അതിക്രമങ്ങൾ, മുസ്ലിം മതവിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കെതിരെ ആർ എസ് എസ് നടത്തിയിട്ടുള്ള ഹീനമായിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ. നമുക്കൊരു കാര്യം ഉറപ്പിച്ചു പറയാം, അൻവർ നടത്തിയ ഈ ഒരു ഇടപെടൽ, ഇപ്പോഴെങ്കിലും ഇത്തരത്തിലൊരു തുറന്നു പറച്ചിലിന് അൻവർ തയ്യാറായില്ലായിരുന്നെങ്കിൽ നമ്മളാരും ഒന്നും അറിയുമായിരുന്നില്ല. ഒരു സുപ്രഭാതത്തിൽ നമുക്കൊക്കെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേട്ടിരുന്ന വാർത്തകൾ പോലെ കേരളത്തിൽ നിന്നും ചില വാർത്തകളൊക്കെ കേൾക്കേണ്ടി വരുമായിരുന്നു, കാണേണ്ടി വരുമായിരുന്നു. മാംസം ഭക്ഷിച്ചതിന്റെ പേരിൽ ചില കൊലപാതകങ്ങൾ നടക്കുമായിരുന്നു, ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുമായിരുന്നു. എന്തായാലും അതിന് തടയിട്ടത്, ഒരിക്കൽ കൂടെ ഒത്തില്ല എന്നൊരവസ്ഥയിലേക്ക് ആർ എസ് എസിനെ, സംഘപരിവാരങ്ങളെ കൊണ്ടെത്തിച്ചത് അൻവറിന്റെ ഇടപെടലാണ്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ഇപ്പോൾ മറുനാടൻ ഉൾപ്പെടെയുള്ള ചില സംഘി ചാനലുകൾ, ചില മഞ്ഞ ചാനലുകൾ പി വി അൻവർ വർഗീയവാദിയാണ് എന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയാണ്. തീർച്ചയായും മറുനാടനെ പോലുള്ള ആളുകൾ അത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ തന്നെ അൻവർ എത്രമാത്രം നേർവഴിക്കാണ് ഈ വിഷയത്തിൽ സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അൻവറിന്റെ ഈ ഒരു പ്രവർത്തനത്തിന് കക്ഷി രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും ശക്തമായ രീതിയിലുള്ള പിന്തുണ കൊടുത്തു പോരുന്നുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അൻവറിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് അദ്ദേഹം C P M party member അല്ലെങ്കിലും പാർലമെന്ററി പാർട്ടി മെമ്പറാണ്, അതിന്റെ ഒരു മര്യാദ കാണിക്കണമായിരുന്നു എന്നാണ് അൻവർ തന്നെ പറഞ്ഞു. പലതവണ പൊളിറ്റിക്കൽ സെക്രട്ടറിയോട് നേരിട്ട് പറഞ്ഞിട്ടും നടപടിയില്ലാതെ വന്നപ്പോഴാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയേണ്ടി വന്നത്. അതിന്റെ ഒരു തുടക്കമാണ് ഇവിടെ മലപ്പുറം എസ് പി ഓഫീസിലെ മരമുറിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ചില പരാതികൾ, അതുപോലെ ചില കൊലപാതകങ്ങൾ.
കസ്റ്റഡി കൊലപാതകങ്ങൾ. ഒരു S P, Malappuram S P, അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങളും ആക്ഷേപങ്ങളും നേരത്തെ ഉയർന്നു വന്നു. അദ്ദേഹം ഇവിടെ അൻവറുമായി നടത്തിയ ഫോൺ സംഭാഷണങ്ങൾ, കാര്യം നടക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകും, വേണ്ടി വന്നാൽ കാല് പിടിക്കാൻ തയ്യാറാണ് എന്ന രീതിയിലുള്ള ഒരു ഫോൺ സംഭാഷണമാണ്. അൻവറിന് വേണമെങ്കിൽ ആ ഒരു സംഭാഷണം അത് കേട്ട് ആ എസ് പിക്ക് മാപ്പ് കൊടുക്കാമായിരുന്നു. തീർച്ചയായും അത് പൊതുസമൂഹത്തെ കേൾപ്പിച്ചു, മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു, പാർട്ടി സെക്രട്ടറിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ ആഭ്യന്തര വകുപ്പിന് ആ എസ് പിക്കെതിരെ നടപടിയെടുക്കേണ്ടി വന്നു. ആ എസ് പിക്കെതിരെ നടപടിയെടുത്തപ്പോൾ തുടർച്ചയായി പല വിധത്തിലുള്ള ആരോപണങ്ങൾ ആ എസ് പിക്കെതിരെ ഉയർന്നു വരികയാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കോടികൾ അടിച്ചു മാറ്റി എന്ന വാർത്ത പുറത്തു വരുന്നു. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുകയാണ്. അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തിന് ഉപയോഗിച്ച സ്ത്രീകളെ ക്രൂരമായി അവരെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. മലപ്പുറം ജില്ലയിൽ പന്ത്രണ്ടായിരത്തോളം മാത്രം കേസുകൾ ഉണ്ടായിരുന്ന വർഷത്തിൽ അവിടെ നാൽപ്പത്തി ആറായിരത്തോളം കേസുകൾ ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം എൽ ഡി എഫിലെ ഈ മന്ത്രിസഭയിലെ ഒരു മന്ത്രി തന്നെ അബ്ദുൾ റഹ്മാൻ അദ്ദേഹം പറഞ്ഞിരുന്നു, മലപ്പുറം ജില്ലയിൽ പോലീസ് ആവശ്യമില്ലാതെ ഇടപെടുന്നു, കൂടുതൽ കേസുകൾ ഉണ്ടാക്കുന്നു എന്ന് അദ്ദേഹം പോലീസ് അസോസിയേഷന്റെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം അത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചത്. എന്നാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരോ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പോ സി പി എമ്മോ യാതൊരു വിധത്തിലുള്ള ഒരു പ്രതികരണവും നടത്തിയില്ല. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അൻവർ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. എന്തായാലും അൻവർ ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞു. വൈകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മളൊന്നും ഒന്നും അറിയുമായിരുന്നില്ല. തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യു പിയിൽ നിന്നും മറ്റുമൊക്കെ കേട്ടിരുന്ന ചില വാർത്തകൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, അത് നമ്മുടെ കേരളത്തിലും നടക്കുമായിരുന്നു. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും R S S R S എസിന്റെ അജണ്ട നടപ്പിലാക്കി അത് വിജയിപ്പിച്ചെടുത്തപ്പോൾ കേരളം മാത്രമാണ് വേറിട്ട് നിന്നത്. എന്നാൽ ആ കേരളത്തിൽ ഈ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ ഒരു സീറ്റ് പിടിക്കുന്നതിനു വേണ്ടി പല വിധത്തിലുള്ള അട്ടിമറികളും നടന്നു എന്ന് അന്ന് തന്നെ ആരോപണം ഉയർന്നിരുന്നു. ആ ആരോപണങ്ങളും ശരിവെക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ആരാണ് സംഘപരിവാരങ്ങളെ കേരളത്തിൽ സഹായിക്കുന്നത്? ആർക്കു വേണ്ടിയാണ് സഹായിക്കുന്നത്? നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്താണ് സംഭവിച്ചത്? മുഖ്യമന്ത്രിയാണോ പാർട്ടി, അല്ലെങ്കിൽ പാർട്ടിക്കും മീതെ മുഖ്യമന്ത്രി വളർന്നോ? മുഖ്യമന്ത്രി ആർക്കാണ് ഭയം? തുറന്നു പറയാൻ പലരും തയ്യാറാകുന്നില്ല. എന്തായാലും ആരും തുറന്നു പറയാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിൽ കാര്യങ്ങൾ തുറന്നു പറയാൻ ആർജവം കാണിച്ച പി വി അൻവറിനോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, രാഷ്ട്രീയം മാറ്റിവെച്ച് യൂത്ത് കോൺഗ്രസ് ഒക്കെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തിയത്. അൻവർ യൂത്ത് കോൺഗ്രസ്സുകാരെ കളിയാക്കി, ട്രോളി, അതൊക്കെ വേറെ വിഷയം. എന്തായാലും യൂത്ത് കോൺഗ്രസ് തെരുവിലിറങ്ങി അൻവർ നടത്തിയ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അൻവർ ജീവനോടെ വേണം, അത് ഞങ്ങളുടെ ആവശ്യമാണെന്ന് പറഞ്ഞ് പ്രതിഷേധം സംഘടിപ്പിച്ച് അങ്ങനെ യൂത്ത് കോൺഗ്രസ് ഒന്നും പോലീസിന്റെ അടി വാങ്ങിക്കാറില്ല. പലപ്പോഴും അവർ ഓടി രക്ഷപ്പെടാറാണ് പതിവ്, നമുക്കൊക്കെ അറിയാം. അടി എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കാറില്ല. സാധാരണ രീതിയിൽ പോലീസിന്റെയൊക്കെ അടി വാങ്ങിക്കുന്നത് ഡിവൈഎഫ്ഐക്കാരാണ്. എന്നാൽ ഇവിടെ ഡിവൈഎഫ്ഐക്കാരെ പോലും കടത്തിവെട്ടും വിധം ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി പോലീസിന്റെ അടി വാങ്ങിച്ച് ഇവിടെ ആരാണെങ്കിലും A D G P Ajith കുമാറിനെ പോലുള്ള ആളുകളെ സംരക്ഷിക്കാൻ കഴിയില്ല എന്ന നിലപാടെടുത്ത യൂത്ത് കോൺഗ്രസ്, അതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, മറ്റ് സംഘടനകൾ, ഇനിയും വായ തുറക്കാത്ത ഒരുപാട് സംഘടനകൾ വേറെയുണ്ട്. എന്തായാലും അത്തരത്തിൽ മൗനം പാലിക്കുന്ന ആളുകൾ, ഇത് മൗനം പാലിക്കേണ്ട സമയമല്ല, കാര്യങ്ങൾ തുറന്നു പറയേണ്ട സമയമാണ്. ശക്തമായി രംഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് കൃത്യമായ പിന്തുണ കൊടുക്കേണ്ട സമയമാണ്. അത്തരത്തിൽ മുന്നോട്ട് വരണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. ഒരിക്കൽ കൂടെ പി വി അൻവറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുകയാണ്.